സംസ്ഥാന സർക്കാരിന്റെ നെല്ല് സംഭരണം ആരംഭിക്കാത്തതിനാൽ ദുരിതത്തിലായി പാലക്കാട്ടെ നെൽകർഷകർ. വീടുകളിലും മറ്റും നെല്ല് സൂക്ഷിക്കാൻ കഴിയാതെ കർഷകർ ബുദ്ധിമുട്ടുകയാണ്. ഇന്നലെ നെല്ലിന്റെ താങ്ങുവില 30 രൂപയാക്കിയതായി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നേരത്തെ കേന്ദ്ര സർക്കാർ നെല്ലിന് സംഭരണ വില കൂട്ടിയപ്പോൾ സംസ്ഥാനം വെട്ടിക്കുറച്ച 3 രൂപ 40 പൈസയിൽ നിന്ന് 99 പൈസ തിരികെ നൽകുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്ന് കർഷകർ ആരോപിക്കുന്നു.
തുലാവർഷം തിമിർത്തു പെയ്യുകയാണ്. പാലക്കാട്ടെ വയലുകളിൽ കൊയ്ത്തു കഴിഞ്ഞ് മാസങ്ങൾ പിന്നിട്ടെങ്കിലും ഇതുവരെ സർക്കാർ നെല്ല് സംഭരണം ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞ വാക്കും പാഴ്വാക്കായതോടെ കൊയ്തെടുത്ത നെല്ല് വീടുകളിൽ സൂക്ഷിച്ചു വെക്കാൻ കഴിയാതെ പെടാപ്പാടുപെടുകയാണ് കർഷകർ.
1.5 മാസമായി കൊയ്തിട്ട് നെല്ല് ഏജന്റ് വന്ന് എടുക്കാനോ മില്ലെടുക്കാനോ തയ്യാറായിട്ടില്ല. 1.5 മാസമായി സൂക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഇനി എത്ര കാലം സൂക്ഷിക്കണമെന്നൊരു ഐഡിയ ഇല്ലാണ്ടിരിക്കുക.
പാലക്കാടിൽ മൊത്തം തന്നെയാണ് അവസ്ഥ. എൻ്റെ നെല്ല് അവിടെ കിടക്കുന്നുണ്ട്, അതും ഇതേപോലെ തന്നെ അത് ഒരു ഭാഗത്ത് കൂട്ടി വെച്ചിരിക്കുകയാണ് നെല്ല്.
വില കിട്ടാൻ വൈകുന്നുണ്ട്, ഉണ്ടാക്കി കേട് വരാണ്ട് പോകാൻ സൂക്ഷിക്കാൻ വലിയ ബുദ്ധിമുട്ട് ഇതിൽ വെച്ചിട്ട് ഞങ്ങൾക്ക് ഇത്ര കാലം എടുത്തു വെക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതിന് പുറമെ മഴ വരുന്നു, നാറ്റി നേരെയാക്കണം, എല്ലാറ്റും പണിയുണ്ട് ഞങ്ങൾക്ക്. എലി കടിക്കുന്നുണ്ട്, മഴ വരുന്നുണ്ട്, തണുപ്പടിച്ച് പോകാൻ വലിയ പേടി അതെടുക്കാൻ വൈകി കഴിഞ്ഞാൽ.
പലരും തുച്ഛമായ വിലയ്ക്ക് ഓപ്പൺ മാർക്കറ്റിൽ നെല്ല് നൽകുന്നുണ്ട്. ഇന്നലെ നെല്ലിന് താങ്ങുവില 30 രൂപ ആക്കിയതായി സർക്കാർ പ്രഖ്യാപിച്ചെങ്കിലും നേരത്തെ കേന്ദ്ര സർക്കാർ നെല്ലിന് സംഭരണ വില കൂട്ടിയപ്പോൾ സംസ്ഥാനം വെട്ടിക്കുറച്ച 3 രൂപ 40 പൈസയിൽ നിന്ന് 99 പൈസ തിരികെ നൽകുക മാത്രമാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നതെന്നും ഈ തുക പോലും ലഭിക്കണമെങ്കിൽ കൃത്യമായി നെല്ല് സർക്കാർ സംഭരിക്കണമെന്നും കർഷകർ പറഞ്ഞു.
എന്ത് മില്ലുകാരായിട്ടുള്ള ചർച്ച മുഴുവൻ പരാജയമാണ്. ഇപ്പം ഇന്നലെ മുഖ്യമന്ത്രി ഇടപെട്ട് ഒറ്റ പ്രഖ്യാപനമാണ് 30 രൂപ എന്ന് പറഞ്ഞിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. എന്തടിസ്ഥാനത്തിലാണ് ഒരു 30 രൂപ പ്രഖ്യാപിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ഒരു പൈസയും കൂട്ടാതിരുന്നാൽ തന്നെ 8 രൂപ 80 പൈസ 2021-ലുണ്ടായിരുന്ന 8 രൂപ 80 പൈസ പുനഃസ്ഥാപിച്ചാൽ ഇപ്പം നമ്മൾക്ക് 32 രൂപ 49 പൈസ കിട്ടണം. 23 രൂപ 69 പൈസ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ താങ്ങുവിലയിൽ കൂടെ വെറും 99 പൈസ വർദ്ധിപ്പിച്ചിട്ടാണ് 30 രൂപ എന്ന് പറയുന്നത്. അത് എന്ത് ന്യായത്തിലാണെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ പണം തന്നെ പിടിച്ചെടുത്ത ശേഷം അതിൽ നിന്നൊരു തുച്ഛമായ പൈസ നമുക്ക് തരികയാണ് ഇപ്പോൾ 99 പൈസ. ഇതുകൊണ്ടൊന്നും കർഷകർക്ക് ഒരു ഇതുമല്ല. ഞങ്ങളുടെ ഡിമാൻഡ് എന്ന് പറഞ്ഞാൽ 35 രൂപ കിട്ടണം. അതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
സംഭരണ വില 30 രൂപയാക്കിയെന്ന് കൊട്ടിഘോഷിക്കുന്ന സർക്കാർ വർഷങ്ങളായി കൃത്യമായി നെല്ല് സംഭരണം നടത്തിയിട്ട് എന്നും വായ്പയായി നൽകുന്ന വിലയ്ക്ക് പോലും ഒരു വർഷത്തിലേറെ കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയാണുള്ളതെന്നും കർഷകർ വ്യക്തമാക്കി. ജനം, പാലക്കാട്.